നാളെ മറുപടിയുമായി binoy viswom എത്തും എന്നുള്ളതാണ്. നാളെ binoy viswom മറുപടിയുമായി എത്തുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വാർത്ത. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. റഹീസ് റഷീദ്, നാളെ CPI ഇതിന് മറുപടി പറയും. പക്ഷേ എന്തു മറുപടി? ഒപ്പിട്ട് കഴിഞ്ഞു. CPI പരിഗണിക്കാതെ, ചർച്ചയ്ക്ക് പോലും വിളിക്കാതെ ഇപ്പോൾ വിദ്യാഭ്യാസ സെക്രട്ടറി ഒപ്പിട്ട് കഴിഞ്ഞിരിക്കുന്നു. അതൃപ്തി അറിയിച്ച് കീഴടങ്ങാൻ മാത്രമല്ലേ ഇനി CPIക്ക് സാധിക്കൂ?
CPIയുടെ ചില നേതാക്കളുമായി സംസാരിക്കുമ്പോൾ നമ്മൾ കരുതുന്നത് പോലെ കീഴടങ്ങി പോവുകയല്ലാത്ത ചില മാർഗങ്ങൾ കൂടി അവരുടെ ആലോചനയിൽ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അത് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയില്ല എന്ന് നേതാക്കൾ പറയുന്നുണ്ട്. അതായത് വെറും വാക്കിൽ അവരുടെ പ്രതിഷേധം ഒതുങ്ങില്ല എന്നാണ് ഒരു നേതാവുമായി സംസാരിച്ചപ്പോൾ പറഞ്ഞത്. കാരണം അവരുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന എക്സിക്യൂട്ടീവും ഇന്നലെയും ഇന്ന് സംസ്ഥാന കൗൺസിലും ചേർന്ന് ഈ വിഷയത്തിൽ ഒപ്പിടുകയാണെങ്കിൽ എന്ത് ചെയ്യണം എന്ന കാര്യത്തിൽ ഒരു ധാരണയിലെത്തിയിട്ടുണ്ട് എന്നാണ് പ്രധാനപ്പെട്ട നേതാക്കൾ പറയുന്നത്. അത് ഞങ്ങൾ പറഞ്ഞിട്ടും കേൾക്കാതെ ഒപ്പിട്ടതിൽ ഒരു പ്രതിഷേധം വാക്കിലൊതുങ്ങുക മാത്രമായിരിക്കില്ല എന്ന സൂചന.
അതാണ് റഹീസ്.